Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. സത്രസ്മൃതി യജ്ഞവിളംബരം ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ നിന്നും തുടങ്ങി. തിരുവല്ല ശ്രീ വല്ലഭപുരിയിലെ ഗോവിന്ദൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന സത്രസ്മൃതി ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് മുന്നോടിയായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന അനുഷ്ഠാനങ്ങൾ കോന്നി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ നിന്നും ആരംഭിച്ചു. ആദിദ്രാവിഡ നാഗഗോത്ര കൗള ആചാരശാസ്ത്ര വിധിപ്രകാരം ദേശം ഉണർത്തി മലകളുടെ അനുഗ്രഹത്തിന് വേണ്ടി താമ്പൂലം സമർപ്പിച്ച് ഊരാളി മല വിളിച്ചു ചൊല്ലി. യജ്ഞവിളംബരത്തിന്റെ ഭാഗമായി തിരുവല്ല ശ്രീ വല്ലഭപുരിയിൽ നിന്നും നൂറോളം യജ്ഞ നിർവഹണ ഭാരവാഹികൾ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ എത്തി അടുക്കാചാരം സമർപ്പിച്ചു. തുടർന്ന് ശ്രീ വല്ലഭപുരിയിലെ ഭക്തജനങ്ങൾ സത്രസ്മൃതി യജ്ഞവിളംബരം നടത്തി. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് സെക്രട്ടറി സലീം കുമാർ കല്ലേലി ഉദ്ഘാടനം ചെയ്തു. കാവ് പി ആർ ഒ ജയൻ കോന്നി സ്വാഗതം പറഞ്ഞു. തിരുവല്ല ശ്രീ ഗോവിന്ദൻ കുളങ്ങര ദേവി ക്ഷേത്ര സത്രസ്മൃതി യജ്ഞത്തിന്റെ chairman R Jayakumar, general convener Sreekumar Chembolil, president R P Sreekumar, secretary Sreekumar Kongattu, treasurer Jitheesh Kumar, മാധ്യമപ്രവർത്തകൻ കെ ആർ കെ പ്രദീപ് എന്നിവർ സംസാരിച്ചു.
സാറ്, പ്രിയപ്പെട്ട പ്രതിവേട്ടനും മറ്റ് തിരുവല്ലയിൽ നിന്ന് എത്തിയിരിക്കുന്ന മാതൃഭൂമിയുടെ ഇവിടുത്തെ പ്രിയാറോ, അദ്ദേഹം ഞങ്ങളെ ഇതെല്ലാം കൊണ്ട് കാണിച്ചു. വളരെയധികം സന്തോഷം. വളരെ ഐശ്വര്യപൂർണമായ ഈ ഒരു നിമിഷം പ്രകൃതി പോലും അനുഗ്രഹിച്ച് നമ്മളെ ഇവിടെ വളരെ ഭക്തിസാന്ദ്രമായ ഒരു ചടങ്ങിലേക്ക് എത്തുവാനും ഞങ്ങളുടെ മനസ്സ് നിറച്ച് ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് കൂടുവാനും സാധിച്ചതിൽ, അതിന് സൗകര്യം ഒരുക്കി തന്നതിൽ തീർച്ചയായും ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ ഭരണസമിതി അംഗങ്ങളോടും അതിന്റെ ആചാര്യന്മാരോടും.
വിളംബരം ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ നിന്നും ഇന്ന് പ്രയാണം ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെയും കല്ലേലി അമ്മൂമ്മയുടെയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മലദൈവങ്ങളുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹായജ്ഞത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനെ സാക്ഷി നിർത്തി സമർപ്പിക്കുന്നു.
News bureau, Konni.